ലോകകാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര സ്വിറ്റ്സർലൻഡിൽ നിന്നും ഫ്രാൻസിലേക്കാണ്. ബസ്സിലും ട്രെയിനിലുമാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പക്ഷേ വഴിക്ക് വെച്ച് ഞാൻ യാത്ര ചെയ്തിരുന്ന ബസ് മറ്റൊരു വാഹനവുമായി കൂട്ടിമുട്ടി. ഞാൻ വിചാരിച്ചു ആകെ അവതാളത്തിലായി ഇന്നത്തെ എൻ്റെ യാത്ര. പക്ഷേ സുന്ദരമായ തടി ഗ്രാമം, സ്വിറ്റ്സർലൻഡിലെ തടി ഗ്രാമം, തടി കൊണ്ടുള്ള കാഴ്ചകളുള്ള നല്ല ഒരു ഗ്രാമം കാണാനുള്ള ഭാഗ്യം ആ ആക്സിഡൻറ്റ് വഴി കിട്ടി.
സ്വിറ്റ്സർലൻഡിലെ കുന്നുകളും താഴ്വാരങ്ങളും താണ്ടി, വളഞ്ഞും പുളഞ്ഞും പോകുന്ന റോഡുകൾ താണ്ടി സുന്ദര കാഴ്ചകൾ കണ്ടുള്ള യാത്ര. മനസ്സ് മനസ്സിനോട് പറഞ്ഞു, കാഴ്ചകളായാൽ ഇങ്ങനെ തന്നെ വേണം. കീഴ്ക്കാം തൂക്കായ മലമുകളിൽ നിന്നും ചെറിയ റോഡിലൂടെ എൻ്റെ വലിയ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എതിരെ വരുന്ന വണ്ടികൾ എൻ്റെ ബസ്സിനെ ചേർന്ന് കടന്നു പോകുമ്പോൾ അറിയാതെ ഞാൻ പേടിച്ചു പോകും.
Okay, आज रात को, tonight when you go your room, एक bag, that is one overnight bag, side में रख दीजिए, छोटा सा bag.
പരിചയസമ്പന്നനായ കാരണവരെ പോലുള്ള ചെക്കോസ്ലോവാക്യക്കാരൻ ഡ്രൈവറാണല്ലോ bus ഓടിക്കുന്നത് എന്നോർക്കുമ്പോൾ മനസ്സിന് ധൈര്യമായി. എങ്കിലും ഇന്നത്തെ യാത്ര തുടങ്ങുന്നതിന് മുമ്പേ ഒരു പന്തികേട്, എന്തോ അപായം സംഭവിക്കാൻ പോകുന്നെന്ന് മനസ്സ് പറയുന്നു.
Please keep one small bag for all your toiletries, brush, whatever. Okay, thank you.
ചെക്കോസ്ലോവാക്യക്കാരനായ Driver എന്തോ ആലോചിച്ചിരിപ്പാണ്.
Everything okay?
എതിരെ വരുന്ന വാഹനങ്ങൾ അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ലേ? ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ബസ് ഒരു വലിയ വാനിൽ തട്ടി, വലിയ ശബ്ദത്തോടെ.
Brush, whatever. Okay, and one set of clothes. Okay, one set of clothes. Thank you. Everything okay?
Accident സംഭവിച്ചു കഴിഞ്ഞതും ഗൈഡ് thanks പറഞ്ഞു. യാത്രക്കാർക്കാർക്കും ഒന്നും സംഭവിക്കാത്തതിനാൽ ദൈവത്തിനാണ് ഗൈഡ് thanks പറഞ്ഞത്. വണ്ടി ഇടിച്ചതോടെ അന്നത്തെ എൻ്റെ യാത്രയുടെ താളം തെറ്റി. ഇന്ന് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഒരു ഹോട്ടലിൽ മുറിയെടുക്കണം. ഒരിടത്തരം ഹോട്ടലിൽ അങ്ങനെ ഞാൻ മുറി തരപ്പെടുത്തി. ഹോട്ടൽ മുറിയിലെത്തിയ ഞാൻ ബാഗ് താഴെ വെച്ച ശേഷം പുറത്തിറങ്ങി പരിസരക്കാഴ്ചകളിലേക്ക് ക്യാമറ തിരിച്ചു. സുന്ദരമായ കാഴ്ചകൾ, അകലെ മഞ്ഞുമലകൾ, ചരിഞ്ഞ മേൽക്കൂരകളുള്ള ചെറിയ വീടുകൾ, പല നിറത്തിലായി ധാരാളം പൂക്കൾ, കുന്നിൻ മുകളിൽ നിന്നും മഞ്ഞുരുകി ഒഴുകി വരുന്ന അരുവികൾ, അതിനിടയിൽ വ്യത്യസ്തമായൊരു ഭംഗിയുള്ള കാഴ്ച, മരത്തടിയിലെ ചെടിച്ചട്ടി. മരത്തടി കടഞ്ഞെടുത്ത ശേഷം മണ്ണ് നിറച്ച ചട്ടിയിൽ നിറയെ പൂക്കളും ചെടികളും പൂത്തുലഞ്ഞു നിൽക്കുന്നു. പിന്നെയും കണ്ടു തടിയിൽ തീർത്ത അത്ഭുതങ്ങൾ.
ഇത്രയുമായപ്പോൾ താഴെ ഇറങ്ങി എല്ലാം ഒന്ന് ചുറ്റി നടന്ന് കാണണം എന്ന ആഗ്രഹമായി എനിക്ക്. ക്യാമറയുമായി നേരെ ഞാൻ താഴെ ഇറങ്ങി. ആദ്യം കണ്ണിൽപ്പെട്ടതിൻ്റെ എല്ലാം കുറേ ഫോട്ടോകളെടുത്തു. ഇതാണ് സ്വിറ്റ്സർലൻഡിലെ ഗസ്റ്റാഡ് എന്ന ഗ്രാമം. ഗസ്റ്റാഡിനെ തടിഗ്രാമം എന്ന് വിളിക്കുന്നതാവും ശരി. കാരണം എല്ലാം തടി കൊണ്ട് തന്നെ, സർവത്ര തടിമയം. എൻ്റെ ലോകയാത്രയിൽ നേരത്തെ പ്ലാൻ ചെയ്യാത്ത കാഴ്ചകൾ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നുകിൽ കൂടുതൽ സമയം കിട്ടുന്ന അവസരങ്ങളിൽ, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ. അങ്ങനെ കണ്ട ജീവിതത്തിലെ മറക്കാനാകാത്ത ഒരു സുന്ദര ഗ്രാമത്തിലെ കാഴ്ചകളാണ് ഇന്നത്തെ ലോകകാഴ്ചയിൽ നമ്മൾ കാണുന്നത്. മഞ്ഞു പുതച്ചു കിടക്കുന്ന സ്വിറ്റ്സർലാൻഡിലെ തടിഗ്രാമം, അതാണ് ഗസ്റ്റാഡ്. ഗസ്റ്റാഡിലെ ആരും കൊതിച്ചു പോകുന്ന സുന്ദര കാഴ്ചകളിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. എവിടെ നോക്കിയാലും തടിക്കാഴ്ചകൾ മാത്രം. നല്ല വൃത്തിയും വെടിപ്പുമുള്ള റോഡുകൾ, വശങ്ങളിലെല്ലാം വിവിധ നിറത്തിലുള്ള പൂക്കൾ, എല്ലാം നല്ല കണ്ണഞ്ചിപ്പിക്കുന്നവ തന്നെ. മഞ്ഞുമലകൾക്ക് താഴെയാണ് തടിനാട്. വീടുകൾ, ചെടിച്ചട്ടി, റോഡ് ഡിവൈഡറുകൾ, പാലങ്ങൾ, എന്തിന് വാട്ടർ ടാപ്പും വാട്ടർ ടാങ്ക് പോലും തടിയിൽ നിർമ്മിച്ചവ. ഓരോന്നും എന്നിൽ കൗതുകം വാരി നിറച്ചു. അകലെ മണ്ണും മരവും മഞ്ഞും ഇഴചേരുന്ന മലനിരകൾ. ഒരു ചെറിയ ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയോടെ ഗസ്റ്റാഡ്. റോഡിന്റെ ഒരു ഭാഗത്ത് ലക്ഷം വീടുകൾ പോലെ വരി വരിയായി ഒറ്റ നില ചെറിയ വീടുകൾ. മറുഭാഗത്തോ രണ്ടും മൂന്നും നിലയുള്ള വീടുകൾ. മേൽക്കൂര, ചുവര്, കൈവരികൾ, വരാന്ത എന്നിവയെല്ലാം തടി കൊണ്ട് തന്നെ. അതും പോരാഞ്ഞ് തടിയിൽ പണിത ചെടിച്ചട്ടികൾ വീടുകളുടെ മുന്നിൽ എല്ലാം നിറയെ പൂത്തുലഞ്ഞു കിടക്കുന്നു. വീടുകൾക്ക് മതിലില്ല. പകരം രണ്ട് തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ചുറ്റുവേലി. പാതയോരത്തെ മോടി പിടിപ്പിക്കാനായി തടിയിൽ തീർത്ത ബെഞ്ചും തടിയുടെ ഉൾഭാഗം കടഞ്ഞെടുത്ത് മണ്ണ് നിറച്ച പൂച്ചട്ടിയും അതിൽ നിറയെ പൂക്കളും ജമന്തിയും ക്രൈസാന്തോസും മഞ്ഞയും ചുവപ്പും ഇളം ചുവപ്പും റോസും നിറത്തിൽ പൂത്തുലഞ്ഞു കിടക്കുന്നു. ചെടി ചാഞ്ഞു വീണുപോകാതിരിക്കാനും സപ്പോർട്ടായി ഒരു തടി. അവിടെയും താരം തടി തന്നെ. ഞാൻ ക്യാമറ ഒരു ഭാഗത്ത് വെച്ച ശേഷം റോഡിന്റെ ഓരം ചേർന്ന് തണുത്ത സുഗന്ധം വരുന്ന കാറ്റേറ്റ് കൈകൾ നീട്ടിയെറിഞ്ഞ് അല്പം നടന്നു നോക്കി.
സമയം ഇപ്പോൾ രാത്രി 8 മണിയായി. സോറി, രാത്രി എന്ന് പറയുന്നത് ശരിയല്ല, കാരണം എവിടെയും നല്ല പ്രകാശം തന്നെ. പച്ചപ്പാർന്ന പ്രകൃതിക്ക് മാത്രമല്ല, ശാന്തമായി നടന്നുപോകുന്ന ആളുകൾക്കും വേഗത്തിൽ ഓടിപ്പോകുന്ന ട്രെയിനുകൾക്ക് പോലുമുണ്ട് ഒരു ഗ്രാമീണ സൗന്ദര്യം. പച്ചപ്പാർന്ന കൃഷിയിടങ്ങൾക്ക് നടുവിൽ ഒരു രജതരേഖ പോലെ റെയിൽപാത അങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുന്നു. റോഡിനെയും റെയിൽപാതയെയും തരംതിരിക്കുന്ന ചെറിയ ഭാഗം, അവിടം പോലും തടികൊണ്ട് ഒരു ഫ്ലവർ വേസ് ഉണ്ടാക്കി അതിൽ തട്ടുതട്ടുകളായി ചെടി നട്ടിരിക്കുന്നു. അകലെ ഗിരിനിരകൾ വെള്ള പുതച്ച് തണുത്ത് വിറച്ചു കിടക്കുന്നു. മഞ്ഞ് പുതച്ച സൗന്ദര്യമാണ് സ്വിറ്റ്സർലാൻഡിലെ ഗസ്റ്റാഡ് എന്ന തടിനാടിന്. അകലെ നിന്നും മേൽമൂടിയില്ലാത്ത ഒരു ട്രക്ക് ചീറിപ്പാഞ്ഞു വന്നു. ഞാൻ ഒന്നുകൂടി അതിനെ നോക്കി. ഭാഗ്യം, ട്രക്ക് തടികൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്. പാതയോരത്ത് തന്നെ 8 എന്ന അക്കത്തിന്റെ ആകൃതിയിൽ നിർമ്മിച്ച ഒരു കുളം. രണ്ട് കല്ലുകൾക്കിടയിലൂടെയാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. സൂര്യരശ്മികൾ ജലത്തിൽ തട്ടുമ്പോൾ സ്ഫടികം പോലെ വെട്ടിത്തിളങ്ങുന്നു. സൂര്യനും ജലവും ചേർന്ന് ഭൂമിക്ക് നൽകിയ ഇളക്കത്താലിമാല മിന്നിത്തിളങ്ങുന്നതുപോലെ തോന്നി എനിക്ക്. കുളത്തിലെ വെള്ളവും അതിന് കരയിലെ പൂക്കളും, ഇതിലേതിനാണ് കൂടുതൽ സൗന്ദര്യം എന്നെനിക്ക് സംശയമായി. ഇതേ പൂക്കളെല്ലാം നമ്മുടെ നാട്ടിലും ധാരാളമായി പൂക്കുന്നുണ്ട്. പക്ഷെ അവയ്ക്കൊന്നും ഇത്ര നിറമോ സൗന്ദര്യമോ ഇല്ല. ഒരുപക്ഷെ സ്വിറ്റ്സർലൻഡിലെ അതിശൈത്യം നൽകുന്ന വർണ്ണവസന്തമായിരിക്കാം ഇത്. എന്തായാലും സ്വിറ്റ്സർലൻഡിലെ ഗസ്റ്റാഡ് എന്ന തടിനാട്ടിൽ പൂവുകൾക്ക് പുണ്യകാലം തന്നെ. കുളത്തിന് തൊട്ടടുത്തായി ഇപ്പോൾ കുളിച്ചു കയറിയെന്ന് തോന്നുന്ന ഒരു സീലും മഞ്ഞുരുകി വരുന്ന ആ തണുത്ത വെള്ളം കണ്ടിട്ട് എനിക്കിവിടെ ഇരിക്കാൻ വയ്യ, ഞാൻ ഇപ്പോ ചാടും എന്ന് പറയുന്നത് പോലെ മറ്റൊരു സീലും ഇരിക്കുന്നുണ്ട്. രണ്ടും ശില്പങ്ങൾ തന്നെ. തടിച്ചട്ടിയിലും മരക്കഷണത്തിലും തീർത്ത ചെടിച്ചട്ടികൾ അവിടവിടെ കാണാം. ഇതാണ് തടിഗ്രാമത്തിലെ റെയിൽവേ സ്റ്റേഷൻ. വലിയ പ്ലാറ്റ്ഫോമുകളോ തിരക്കും വിളിയും ബഹളവുമോ ഒന്നുമില്ലാത്ത ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് ഗസ്റ്റാഡ്. ഇതിനിടെ തൊട്ടടുത്ത റെയിൽപാളത്തിൽ കൂടി ഒരു ട്രെയിൻ ഓടിപ്പോയി. അത് ഓടിപ്പോയതോ ചെടികൾക്കിടയിലൂടെയും വേലികളോ സംരക്ഷണ ഭിത്തികളോ ഇല്ലാത്ത വീടുകളുടെയും ഇടയിലൂടെയാണ്. ഒന്നോർക്കണം, ട്രെയിൻ ഓടിപ്പോകുന്ന ഈ പാളത്തിനരികിലുള്ള കെട്ടിടങ്ങളിലെല്ലാം കുട്ടികൾ ഉൾപ്പെടെ ധാരാളം ജനങ്ങളുണ്ട്. ഇവിടെ അപകടം ഒരു സംഭവമായാൽ ഇവിടെയെല്ലാം സംരക്ഷണ വേലികളും അപകടരഹിത മാർഗങ്ങളും ഉണ്ടാക്കിയേനെ. പക്ഷേ പരിസരത്തെപ്പറ്റി കുട്ടികൾ ഉൾപ്പെടുന്ന ആളുകൾക്കുള്ള ബോധവൽക്കരണം മികച്ചതായതിനാലാണ് വീടുകളുടെ ഇടയിലൂടെയും യഥേഷ്ടം ട്രെയിൻ ഓടുന്നത്. ഇത് കാണുമ്പോൾ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നാം ഓരോരുത്തരും താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം എന്തെങ്കിലും അപകട സാധ്യതകൾ കാണും. പക്ഷേ പരിസരത്തെപ്പറ്റി ബോധവാന്മാരായിരിക്കുന്നതാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള നല്ല മാർഗം.
ഇത് കണ്ടു തന്നെ പഠിക്കണമെങ്കിൽ സ്വിറ്റ്സർലൻഡിലെ ഗസ്റ്റാഡ് ഗ്രാമത്തിൽ നമ്മൾ പോകണം. ട്രെയിൻ പോയ ശേഷം ഞാൻ റെയിൽപാതയുടെ സമീപത്തേക്ക് നടന്നു. എന്റെ പിന്നിലായി കാണുന്നത് ആൽപ്സ് പർവ്വത നിരകളാണ്. സദാ മഞ്ഞുമൂടിക്കിടക്കുന്ന ആൽപ്സ് പർവ്വതങ്ങൾ. സ്വിറ്റ്സർലൻഡിന്റെ സൗന്ദര്യം മഞ്ഞുമൂടിയ മലനിരകളും വരുമാനം പതഞ്ഞു പൊങ്ങുന്ന പാലും തന്നെയാണ്. പശുവളർത്തൽ ഗ്രാമങ്ങൾ സ്വിറ്റ്സർലാൻഡിൽ എല്ലായിടത്തുമുണ്ട്. ഗസ്റ്റാഡ് റെയിൽവേ സ്റ്റേഷന്റെ സമീപ കാഴ്ചകൾ മനോഹരമാണ്. എങ്ങും തടിക്കാഴ്ചകൾ, തടിയിൽ തീർത്ത ആൾമറകൾ, കെട്ടിടങ്ങൾ, തൂണുകൾ, അവയിൽ തൂങ്ങി നിൽക്കുന്ന ചെടിച്ചട്ടികൾ, അകലെ മരതക കാന്തി പുതച്ച പർവ്വത ശിഖരങ്ങൾ. ഇവിടെ ഒരു കെട്ടിടത്തിന്റെ അടിവശം തടിപ്പലക കൊണ്ട് ഒരു പ്രത്യേക ഡിസൈനിൽ തീർത്തിരിക്കുന്നു. അതിന്റെ സീലിംഗ്, ബാഗേജുകൾ വയ്ക്കാനുള്ള ഭാഗം എന്നിവയും തടിമയം തന്നെ. തലയിണ ഭാഗം കരടിയുടെ തലയും ഉടൽ ഭാഗം കമ്പിളി കിടക്കയുമുള്ള ഒരു പുതിയ കിടക്കയുടെ പരസ്യം ഞാൻ ചുവരിൽ കണ്ടു. കരടി മുഖമുള്ള തലയിണയിൽ തല ചേർത്ത് വച്ച് ആസ്വദിച്ച് രസിച്ച് കിടക്കുകയാണ് ഒരു സുന്ദരി. ആ ബോർഡ് ഞാനും ആസ്വദിച്ച് നിന്ന് കണ്ടു. അകലെ ഒരു തടി വീട്. ചുവരുകളും മേൽക്കൂരയും ജനലും വാതിലും എല്ലാം തടി മാത്രം. അതുകൊണ്ടും തീർന്നില്ല, വീട്ടിലേക്ക് കയറിപ്പോകാനുള്ള നടപ്പാതയും അതിന്റെ ഹാൻഡിലും തടി കൊണ്ടുള്ളത് തന്നെ. വീടിന്റെ കോണുകളിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തരത്തിലാണ് തടി പണിതിരിക്കുന്നത്. മരത്തടി ചീകി മിനുക്കി പോളിഷ് ചെയ്ത് ചന്തത്തിൽ പണിതിരിക്കുന്ന തടിഗ്രാമത്തിലെ തടിവീട് വീടുകളുടെ കൂട്ടത്തിൽ വേറിട്ട കാഴ്ചയാണ്. മേൽക്കൂരയും ചുവരുകളും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗവും മഴവെള്ളം ശേഖരിക്കുന്നതിനുള്ള ഓവുകളും അതിന്റെ നിർമ്മാണ രീതിയും ഞാൻ ആസ്വദിച്ച് നോക്കി നിന്നുപോയി. ആൽപ്സ് മഞ്ഞുമലകളിൽ നിന്നും ഉരുകി ഒലിച്ചെത്തുന്ന ഒരു കൊച്ചരുവി കലപില ശബ്ദം കൂട്ടി സന്തോഷത്തോടെ ഒഴുകി നീങ്ങുന്നു. വെള്ളത്തിന്റെ തെളിമയിൽ തോടിന്റെ അടിഭാഗം വരെ നന്നായി കാണാം. ഇത്ര തെളിഞ്ഞ വെള്ളം ഇന്ന് നമ്മുടെ തോടുകളിലുമില്ല. തോടിനു മുകളിൽ കണ്ട പാലവും തടിയിൽ തീർത്തത് തന്നെ. ആ പാലത്തിൽ നിന്നുകൊണ്ട് ഒരു 10 മിനിറ്റ് നേരം ഒഴുകി ഒലിച്ചു പോകുന്ന ഈ അരുവിയെ തന്നെ നോക്കി നിന്നാൽ ആരും ഒരു കവിയോ എഴുത്തുകാരനോ ആയിപ്പോകും എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അടുത്തായി കണ്ട പൈൻമരത്തിന്റെ പച്ചപ്പിൽ തന്നെ നോക്കി നിൽക്കവേ ക്രിസ്മസ് കാല രാവുകളും പുൽക്കൂടിന്റെ സ്മരണകളും അറിയാതെ എന്നിൽ ഉണർന്നു. നേരത്തെ കണ്ട പാലത്തിന് മുകളിലുള്ള മറ്റൊരു പാലം അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതേ അരുവിയിൽ തന്നെയുള്ള മറ്റൊരു പാലം, പക്ഷേ ഈ പാലത്തിന് തടികൊണ്ട് തന്നെയുള്ള ഒരു മേൽക്കൂരയുണ്ട്. അടുത്ത കാഴ്ച വളരെ മനോഹരമായിരുന്നു. എന്റെ ഇതുവരെയുള്ള ലോകകാഴ്ചകളിൽ വച്ച് അത്യുഗ്രൻ എന്ന് പറയുന്നതാവും ശരി.